ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കൂർക്കൊലത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, പക്ഷേ കൂർക്ക ക്ലീൻ ചെയ്യാനായിട്ട് ആർക്കും ഇഷ്ടമല്ലായിരിക്കും. എങ്കിൽ നമുക്ക് കൂർക്ക ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പ് കണ്ടാലോ? സിമ്പിളാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കൂർക്ക ഇതുപോലെ എടുത്തിട്ട് കഴുകണം. അതിലത്തുള്ള മണ്ണൊക്കെ ഉണ്ടല്ലോ, ആ മണ്ണൊക്കെ നല്ലപോലെ പോകുന്നവരെ നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. എന്നിട്ട് നമ്മളൊരു കുക്കറിലോട്ട് ആ വെള്ളം കളഞ്ഞതിന് ശേഷം കൂർക്ക മാത്രമായിട്ട് ഇട്ട് കൊടുക്കണം. ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമ്മൾ ഈ കൂർക്ക വേവാനായിട്ട് വേണ്ടിയിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം അതൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വിസിൽ കേൾപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ വെന്ത് വരുമ്പോൾ നമ്മുടെ ആ കൂർക്കയുടെ തോലുണ്ടല്ലോ, നല്ല പോലെ വിട്ട് വരും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കൂർക്ക ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ എല്ലാനും വേവിച്ചെടുത്തിട്ടുണ്ട്. ചെറും ചൂടൊന്ന് ആറിയതിന് ശേഷം കൂർക്ക എടുത്തിട്ട് ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് നമുക്കതിന്റെ തോലെല്ലാം പോയി ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തായാലും എല്ലാനും ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഇനി ഞാൻ എന്താ എല്ലാനും ചെയ്തെടുത്തതിലോട്ട് ഇതാ കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്യണുണ്ട്. ആ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ആഡ് ചെയ്താൽ മതി. എന്റെ കുറച്ച് കുറവായതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്തത്. ഇനി നമുക്കിതൊന്ന് മെഴുക്ക് പുരട്ടിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു ഫ്രൈ പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഉള്ളിമുളകും ചതച്ചതും കൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കയും കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൂർക്കൊലുത്ത് റെഡിയാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, thanks for watching.